നിന്നരികത്തായി ഭാഗം 117. 2 വർഷത്തിനു ശേഷം. അഞ്ജു, മഞ്ജു, നിങ്ങളിത് എവിടെ? അടുക്കളയിൽ തിരക്കിട്ട് പണിയിലായിരുന്ന അനിത വിളിക്കുന്നത് കേട്ട് അവർ രണ്ടാളും അങ്ങോട്ട് ചെന്നു. എന്താ അമ്മേ ഇങ്ങനെ വിളിച്ചു കൂവുന്നേ? മഞ്ജുവാണ് അങ്ങോട്ട് ചോദിച്ചു ചെന്നത്. അവളുടെ ഇടുപ്പിൽ പറ്റിപ്പിടിച്ച് ഒരു കുസൃതി കുടുക്ക കൂടി ഉണ്ടായിരുന്നു. അത് വേറാരുമല്ല, നമ്മുടെ അച്ചുവിന്റെയും രവുവിന്റെയും കുരുന്നാണ് തനുശ്രീ, തനുമോൾ. പക്ഷേ എല്ലാവരും തനു എന്ന് വിളിക്കില്ല. എല്ലാവർക്കും അവൾ കുഞ്ഞിയാണ്. ആഹാ, അച്ചമ്മയുടെ കുഞ്ഞിപ്പെണ്ണുമുണ്ടോ? അമ്മ കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചപ്പോൾ കുഞ്ഞമ്മയെ നോക്കി ചിരിച്ചു കാണിച്ചു. എന്നിട്ട് മഞ്ജുവിന്റെ തോളിലേക്ക് തലചായ്ച്ചു കിടന്നു. അമ്മ എന്തേ വിളിച്ചേ? അഞ്ജു അമ്മയെ നോക്കി ചോദിച്ചു. രണ്ടാളും ഇപ്പൊ വരാമെന്ന് പറഞ്ഞു മുങ്ങിയതല്ലേ, പിന്നിങ്ങോട്ട് കണ്ടില്ലല്ലോ. അമ്മ അവരെ കൂർപ്പിച്ചു നോക്കി ചോദിച്ചപ്പോൾ അവർ ചിരിച്ചു കാണിച്ചു. ഞങ്ങൾ ഈ കുഞ്ഞിപ്പെണ്ണിന്റെ ഒപ്പല്ലായിരുന്നോ? കണ്ണ് തെറ്റിയാൽ എന്തേലെടുത്ത് വായിലിടും. ഇപ്പൊ തന്നെ ഒരു മാലമുത്ത് വായിൽ പോകാതെ എടുത്തോണ്ട് വന്നതാ. മഞ്ജു പറഞ്ഞുകൊണ്ട് കുഞ്ഞിന്റെ കവിളിൽ അമർത്തി മുത്തി. അമ്മ മോളെ എടുത്തോ, ബാക്കിയൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. അഞ്ജു പറഞ്ഞപ്പോൾ മഞ്ജു കുഞ്ഞിനെ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. അച്ഛമ്മയുടെ കുഞ്ഞീ വാ. അമ്മ കൈ കാട്ടേണ്ട താമസം കുഞ്ഞി വേഗം അമ്മയുടെ കയ്യിലേക്ക് ചാടി. അമ്മ കുഞ്ഞിനെ ഇക്കിളിയിടുന്നത് പോലെ കാണിച്ചപ്പോൾ കുഞ്ഞി കുടുകുടാ ചിരിച്ചു. അച്ചോടാ, പെണ്ണിന്റെ ചിരി കണ്ടില്ലേ? വഴക്ക് പറഞ്ഞാലും ചിരിച്ചു വീഴ്ത്താൻ ഇവൾക്കറിയാം. അഞ്ചു കുഞ്ഞു വയറിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ കുഞ്ഞി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അമ്മയുടെ തോളിൽ തലവെച്ച് കിടന്നു. ഈ ചിരിയെല്ലാം ഇനി കാണാൻ പറ്റുമോ എന്ന് പോലും ഭയന്നു പോയതല്ലേ നമ്മളെല്ലാവരും. അമ്മ കുഞ്ഞിനെ നോക്കി ഇടറിയ സ്വരത്തോടെ പറഞ്ഞപ്പോൾ അഞ്ജുവും മഞ്ജുവും പരസ്പരം നോക്കി. എന്റെ കുഞ്ഞിന് പകരം ദൈവം തന്നതാ എനിക്ക് ഈ മുത്തിനെ. അമ്മ കരഞ്ഞുകൊണ്ട് കുഞ്ഞിന്റെ കവിളിൽ അമർത്തി മുത്തം വെച്ചു. അമ്മേ, അതെല്ലാം കഴിഞ്ഞില്ലേ, അമ്മ വിഷമിക്കാതെ. മഞ്ജു അമ്മയെ സമാധാനിപ്പിച്ചു. എനിക്കതൊന്നും ഒരിക്കലും മറക്കാൻ കഴിയില്ല മോളെ. അത്രയും ഉരുകി തീർന്നതാ എന്റെ കുഞ്ഞ്. എന്നിട്ടും. അമ്മ ബാക്കി പറയാനാകാതെ നിൽക്കുന്നത് കണ്ട് അഞ്ജുവും മഞ്ജുവും അമ്മയുടെ അപ്പുറവും ഇപ്പുറവും നിന്ന് ചേർത്ത് പിടിച്ചു. അമ്മ എന്തിനാ സങ്കടപ്പെടുന്നേ, ഞങ്ങളൊക്കെ ഇല്ലേ അമ്മേ? അഞ്ജു അമ്മയെ നോക്കി പറഞ്ഞപ്പോൾ അമ്മ അവരെ നോക്കി നേർമയിലൊന്ന് പുഞ്ചിരിച്ചു.
ശരിയാ, എന്റെ മക്കൾ തെറ്റ് മനസ്സിലാക്കി രേവതിയെ സ്വന്തം പോലെ കണ്ട് സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ തന്നെ അമ്മയ്ക്ക് പാതി സമാധാനമായിരുന്നു മോളെ. അല്ലെങ്കിൽ രേവതി മോളിൽ നിങ്ങളൊരു കരടായി തന്നെ നിന്നേനെ. മോൾക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. അതെന്റെ മക്കൾക്ക് വൈകിയാണെങ്കിലും മനസ്സിലായി. അതുകൊണ്ട് അന്നെല്ലാം മോൾക്ക് താങ്ങായി നിൽക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞു. അല്ലെങ്കിൽ ആ ജീവൻ പോലും ചിലപ്പോ. അമ്മ പറഞ്ഞു നിർത്തിയപ്പോൾ അവരും ആകെ വല്ലാതെയായി. അമ്മ ഇപ്പൊ അതൊന്നും ആലോചിച്ച് ടെൻഷനാകാതെ അമ്മ മോളെയും കൂട്ടി ഉമ്മറത്തേക്ക് ചെന്നേ, രേവതി വരാറായിട്ടുണ്ട്, ചെല്ലേ. മഞ്ജു പെട്ടെന്ന് അമ്മയെ സമാധാനിപ്പിച്ച് ഉമ്മറത്തേക്ക് പറഞ്ഞയച്ചു. അവർക്ക് അന്നൊക്കെ രേവതിയോട് ചെയ്ത ക്രൂരതകൾ ഓർത്ത് സ്വയം ദേഷ്യം തോന്നിപ്പോയി. എന്തെല്ലാമാണ് അവളോട് ചെയ്തത്. ചേട്ടനൊരു ദിവസം വിളിക്കുമ്പോൾ ചേട്ടൻ തങ്ങൾ രേവതിയോട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അറിഞ്ഞാണ് വിളിക്കുന്നതെന്ന് മനസ്സിലായി. വഴക്കു പറയുമെന്ന് ഞങ്ങൾ ഭയന്നെങ്കിലും പകരം ഞങ്ങൾക്ക് ഞങ്ങളുടെ തെറ്റ് മനസ്സിലാക്കി തരികയാണ് ചേട്ടൻ ചെയ്തത്. ചേട്ടൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഞങ്ങളുടെ മനസ്സിൽ തറച്ചു പോയിരുന്നു. ഞങ്ങളെ നോക്കിയത്, വളർത്തി വലുതാക്കിയത്, ഞങ്ങൾക്ക് വേണ്ടി ഈ ജീവിതത്തിൽ ചേട്ടൻ അനുഭവിച്ചതെല്ലാം കേൾക്കുമ്പോൾ തങ്ങൾ അവരോടെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് എത്രത്തോളം ക്രൂരത നിറഞ്ഞ കാര്യങ്ങളാണെന്ന് ഞങ്ങൾക്ക് സ്വയം മനസ്സിലായി. അതുകൊണ്ട് ചേട്ടനോട് തെറ്റേറ്റു പറഞ്ഞാലും രേവതിയോട് ചെയ്തതിനെല്ലാം ഞങ്ങൾ നേരിട്ട് ഏറ്റു പറഞ്ഞു മാപ്പ് ചോദിച്ചപ്പോൾ അവൾ ഞങ്ങളെ വേണ്ടെന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തുകയാണ് ചെയ്തത്. പകരം അവളെ സ്നേഹിച്ചാൽ മാത്രം മതിയെന്ന് അവൾ പറയുമ്പോൾ അവളെ ആ നിമിഷം മുതൽ സ്വന്തമായി തന്നെ കാണുകയായിരുന്നു. അപ്പോഴാണ് ഈ ജീവിതം എത്ര സുന്ദരമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. എല്ലാവരെയും സ്നേഹിച്ച് എല്ലാവരും കൂടി നല്ല സന്തോഷത്തോടെ പോകുമ്പോഴാണ് ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത പലതും പെട്ടെന്ന് കടന്നു വന്നത്. അതീ കുടുംബത്തെ നല്ല രീതിയിൽ തന്നെ തളർത്തിക്കളഞ്ഞു. പ്രത്യേകിച്ച് രേവതിയെ. അവളെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ ജീവന്റെ തുടുപ്പ് തന്നെ അച്ചേട്ടനാണ്. അപ്പോൾ അച്ചേട്ടന്റെ അഭാവം അവളെ ജീവനില്ലായ്മയ്ക്ക് വരെ കൊണ്ടെത്തിച്ചിരുന്നു. ഒരു വിധത്തിലാണ് അവൾ അതിൽ നിന്നെല്ലാം ഞങ്ങൾ കരകയറ്റി കൊണ്ടുവന്നത്. കഴിഞ്ഞു പോയതെല്ലാം ഓർത്തുകൊണ്ട് അവർ രണ്ടാളും ഓരോ പണികളിൽ മുഴുകി. ജോലി കഴിഞ്ഞ് ബസ്സിൽ കയറിയിരിക്കുമ്പോൾ രേവതിയുടെ മനസ്സ് നിറയെ നാളേക്കുള്ള പ്രതീക്ഷ മാത്രമായിരുന്നു. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചപ്പോൾ മുന്നോട്ട് ജീവിക്കാൻ ഞങ്ങളുടെ കുരുന്നിന്റെ മുഖം മാത്രം മതിയായിരുന്നു. കുഞ്ഞുള്ളത് കൊണ്ടാണ് ഇന്നീ ജീവൻ പോലും നിലനിൽക്കുന്നത് തന്നെ. മോളെ, ദേ സ്റ്റാൻഡ് എത്തി.
ബസ്സിലെ കണ്ടക്ടർ ചേട്ടൻ അവളെ തട്ടി വിളിച്ചപ്പോഴാണ് അവൾ ചിന്തകളിൽ നിന്നും ഉണർന്നത്. അവൾ ഒരു ചിരിയോടെ എണീറ്റു. ചേട്ടാ, നാളത്തെ കാര്യം മറക്കണ്ട. ഇറങ്ങാൻ നേരം അവൾ ആ കണ്ടക്ടർ സുനിലിനോട് പറഞ്ഞപ്പോൾ അയാൾ അവളെ നോക്കി ചിരിച്ചു. അത് പറയാനുണ്ട് മോളെ, ബസ് ട്രിപ്പ് കഴിഞ്ഞ് ഇവിടെ എത്തിയാൽ ഞാൻ അവിടെ ഉണ്ടായിരിക്കും. സുനിൽ പറഞ്ഞപ്പോൾ അവൾ ശരിയെന്ന് പറഞ്ഞ് അവിടുന്ന് നടന്നു നീങ്ങി. അച്ചു കാരണം അവൾക്ക് ഒത്തിരി നല്ല സ്നേഹമുള്ള ആളുകളെ കൂടെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം മിക്ക ആളുകൾക്കും അവളെ പരിചിതമായിരുന്നു. ഉടുത്തിരുന്ന കോട്ടൺ സാരി ഒതുക്കി പിടിച്ച് അവൾ വീട്ടിലേക്ക് നടക്കുമ്പോൾ വഴിയിൽ വെച്ചും പലരും അവളോട് വിശേഷങ്ങൾ തിരക്കാൻ മറന്നില്ല. എന്നാൽ ഒരു സ്ഥലം എത്തിയപ്പോൾ അവളും നിന്നു. മുന്നിൽ കാണുന്നതിലേക്ക് തന്നെ അവൾ മിഴികൾ നട്ടി നിന്നു. എന്റെ അച്ചുവേട്ടന്റെ സ്വപ്നം. മുന്നിൽ കാണുന്ന അച്ചു പണിതുയർത്ത ആ വീട്ടിലേക്ക് നോക്കി അവൾ മനസ്സിലുരുവിട്ടു. ഇന്നീ വീട് എല്ലാ പണികളും കഴിഞ്ഞ് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ വലിയൊരു വീടാണ്. അച്ചു നിർത്തിയെടുത്ത് നിന്ന് കുറച്ചുകൂടി അവൾ ആ വീട് വലുതാക്കി പണിത് തീർത്തിട്ടുണ്ട്. നാളെ എല്ലാരും കൂടി ഈ വീട്ടിലേക്ക് മാറുകയാണ്. അതിന്റെ ഒരുക്കങ്ങളെല്ലാം തീർന്നിട്ടുണ്ട്. അവളൊരു പുഞ്ചിരിയോടെ അവിടെ നിന്നും വീട്ടിലേക്ക് തിരിച്ചു. അവിടിപ്പോ അമ്മയുടെ ഒക്കത്തിരുന്ന് ഒരാൾ തന്നെ നോക്കിയിരിക്കുന്നുണ്ടാവും എന്നവൾക്കറിയാം. വീട്ടുമുറ്റത്തേക്ക് കയറിയതേ കണ്ടു അമ്മയെയും മോളെയും. എന്താ മോളെ ഇന്ന് വൈകിയോ? അമ്മ ചോദിച്ചപ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് കുഞ്ഞിനെ കയ്യിലെടുത്തു. ഞാൻ വീടിന്റെ അവിടേക്കൊന്ന് പോയി അമ്മേ, അതാ വൈകിയേ. അവൾ പറഞ്ഞുകൊണ്ട് കുഞ്ഞിയുടെ കവിളിൽ അമർത്തി ഒരു മുത്തം വെച്ചു. മാ. എന്താടാ കുഞ്ഞിപ്പെണ്ണേ? കുഞ്ഞ് അവളെ കണ്ട സന്തോഷത്തിൽ അവളുടെ കവിളിൽ കടിക്കാൻ നോക്കുകയും മുത്തം വെക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അമ്മേ, ഈ കുഞ്ഞിപ്പല്ല് വലുതായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കടിക്കുമ്പോൾ ചെറുതായൊക്കെ വേദനിക്കാ. രേവതി മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അമ്മ അവളെ നോക്കി ചിരിച്ചു. പല്ല് വന്നപ്പോ ഒരാളെ പോലും വിടാതെ നല്ല കടി കൊടുക്കുന്നുണ്ട് ഈ പെണ്ണ്. അമ്മ ചിരിയോടെ കുഞ്ഞിയുടെ വയറിൽ തലോടി പറഞ്ഞപ്പോൾ കുഞ്ഞി ചിരിച്ചുകൊണ്ട് രേവതിയുടെ കഴുത്തിൽ വട്ടം പിടിച്ചുകൊണ്ട് അവളുടെ തൊള്ളേക്ക് തലചായ്ച്ചു. മോള് പോയി വേഷമെല്ലാം മാറി വാ. കുഞ്ഞി വാ, അച്ഛമ്മ എടുക്കാം. അമ്മ ഇതൊക്കെ മാറിയിട്ട് വേഗം വരും ട്ടോ. അമ്മ രേവതിയോട് പറഞ്ഞിട്ട് കുഞ്ഞിനെ നേരെ കൈനീട്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ കുഞ്ഞു വേഗം അമ്മയുടെ കയ്യിലേക്ക് ചാടി. ആളകത്തുണ്ട് അമ്മേ. രേവു അകത്തേക്ക് എന്ന് എത്തി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉണ്ട് ഉണ്ട്, മോള് പറഞ്ഞത് കൊണ്ടാണെന്ന് തോന്നുന്നു വേഗം ഇങ്ങോട്ട് പോന്നത്. അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവളും ചിരിച്ചു. അധികം വൈകാതെ വീട്ടിലേക്ക് വരണമെന്ന് ഞാൻ പറഞ്ഞതാ. ഇനിയൊന്നിപ്പോ അവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. രേവു അമ്മയോട് ചിരിയോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു.
മുറിയിലേക്ക് കയറി നോക്കിയപ്പോൾ ബെഡിൽ കമിഴ്ന്നു കിടക്കുന്നയാളെ കണ്ട് അവൾ ചിരിയോടെ വാതിലടച്ച് ബാഗ് ടേബിളിൽ വെച്ചു. പിന്നെ മറ്റൊന്നും നോക്കാതെ ആ നഗ്നമായ പുറത്തേക്ക് മുഖത്തോട് മുഖം ചേർത്ത് അവളും കയറി കിടന്നു. തന്റെ പെണ്ണിന്റെ സാമീപ്യം മനസ്സിലാക്കി അവൻ അവളെ തല ചെരിച്ചു നോക്കി. അച്ചേട്ടാ. അവളുടെ ആ കൊഞ്ചലോടെയുള്ള വിളി കേട്ട് അവന്റെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിടർന്നു. ഉം. അവനൊരു മൂളലോടെ വിളി കേട്ടപ്പോൾ അവൾ അവന്റെ കവിളിൽ അമർത്തി മുത്തി. എന്താ കിടക്കുന്നേ, വയ്യേ? ഏയ് ഒന്നുമില്ലടാ, വെറുതെ കിടന്നതാ, പക്ഷേ ഒന്ന് ഉറങ്ങിപ്പോയി. അവൻ പറഞ്ഞുകൊണ്ട് ഒന്ന് തിരിഞ്ഞ് അവളെ തന്റെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. അവന്റെ ഹൃദയതാളം കേട്ടുകൊണ്ട് അവൾ അങ്ങനെ കിടന്നു.